നമ്മളുടെയൊക്കെ വീട്ടിൽ സാധാരണമായിട്ട് നമ്മൾ പുട്ടിനോ ചപ്പാത്തിക്കോ ചോറിനൊക്കെ കോമ്പിനേഷനായിട്ട് ചെയ്യുന്ന ഒരു കറി തന്നെയാണ് cherupayar curry അല്ലേ. അപ്പോൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് നമ്മുടെ ചെറുപയർ. അപ്പോൾ എൻ്റെ ഒരു രീതിയിൽ ഞാൻ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിലെന്തെങ്കിലും കൂടുതലും കുറവ് ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ ചേർക്കണുണ്ടോ എന്നുള്ളത് എൻ്റെ അടുത്തൊന്ന് കമൻറ്റായിട്ട് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കപ്പ് അളവിൽ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഞാനെപ്പോഴും കുതിർത്തിയിട്ടാണ് ചെറുപയർ കറി വെക്കാറുള്ളത്. കുതിർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാൽ പോലും കുതിർത്തിട്ട് വെക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ടിരിക്കും നമ്മുടെ കറി. അപ്പോൾ ഒന്ന് ഒരു ആറ് മണിക്കൂർ സമയം അല്ലെങ്കിൽ ഓവർനൈറ്റ് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾ നോക്കുന്ന സമയത്ത് വെള്ളമൊക്കെ വറ്റി നല്ല കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മുടെ ചെറുപയർ. ഒരു ആറ് മണിക്കൂറിന് ശേഷം കഴുകി വെള്ളമൊക്കെ മാറ്റിയിട്ട് നമ്മളൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതേപോലെ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു മൂന്നാലഞ്ച് പച്ചമുളകും കീറിയിട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒരു ഒന്നര കപ്പോളം വെള്ളം നമ്മൾ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ കുക്കിംഗ് ടൈം എന്ന് വെച്ചാൽ ഓരോ കുക്കറിൻ്റെ എന്താ പറയുക പ്രഷറിനനുസരിച്ചിട്ടൊക്കെ മാറിയിരിക്കും. എനിക്കിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിലേ വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ പയർ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ ചെറുപയറൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. ഒരു കപ്പളവിൽ തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും നമ്മൾ ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം, ഒരു അര കപ്പളവിൽ വെള്ളവും കൂടി ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ചെറിയ രീതിയിലൊരു എന്താ പറയുക ഒരു തരിതരിയൊക്കെ നാളികേരത്തിൽ ഉണ്ടായിക്കോട്ടെ, ആ ഒരു രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ നമ്മളുടെ ചെറുപയറൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. വെന്ത് എന്താ പറയുക അത്രയും ഉടഞ്ഞ് പോവൊന്നും വേണ്ട, ഇതുപോലെ മണിമണിയായിട്ട് കിടന്നോട്ടെ നമ്മുടെ പയറ്. ആ ഒരു രീതിയിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അരച്ച തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇച്ചിരി ലൂസായിട്ട് തന്നെ ഇരുന്നോട്ടെ നമ്മുടെ ഗ്രേവി. എന്താ വെച്ചാൽ ഇത് കുക്കായിട്ട് തേങ്ങയും പയറും എല്ലാം കൂടി മിക്സായിട്ട് വരുമ്പോൾ അത്യാവശ്യത്തിന് നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. കറി ചൂടാറി വരുമ്പോൾ നല്ല തിക്കായിട്ടുള്ള കറിയായിട്ട് കിട്ടും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിം കീപ്പ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം നമുക്ക്. അപ്പോൾ നന്നായിട്ട് യോജിച്ച് പയറും നാളികേരവും എല്ലാം കൂടി യോജിച്ച് വരുമ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ കറി കിട്ടുക. ഇനി ഇത് തണുത്ത് വരുന്ന സമയത്ത് കുറച്ചും കൂടി തിക്കായിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി കഴിഞ്ഞിട്ടില്ല, ഇതിൻ്റെ അവസാന പടിയായിട്ട് നമുക്ക് ഒന്ന് കാച്ചി ഒഴിക്കണം. അപ്പം മാത്രമാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് പൂർണ്ണമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മതി, നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് കാച്ചാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ കാച്ചുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്തൊന്ന് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു അഞ്ചെട്ട് ചുമന്നുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചുമന്നുള്ളി മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്തിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കുക. ഇത്രയുള്ള പരിപാടി. അപ്പോൾ ഈ ഒരു രീതി തന്നെയാണ് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് മാറി അല്ലെങ്കിൽ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടി എൻ്റെ അടുത്തൊന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം ഞാൻ എപ്പോഴും കറികൾ കാച്ചുന്ന സമയത്ത് ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടിയിട്ട് നമ്മൾ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കും. ഒരു അര ടീസ്പൂണൊക്കെ മതിയിട്ടാ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടിയിട്ടാണ് നമ്മുടെ കറിക്ക് ഉണ്ടാവുക ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ എല്ലാം കൂടി മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് മുളക് പൊടി നമ്മൾ ചേർത്തത് കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. സോ സിമ്പിളായിട്ടുള്ള നമ്മളുടെ cherupayar curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.